ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ നേന്ത്രപ്പഴം വെച്ചിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു മൂന്ന് നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അരമൂടി തേങ്ങയുടെ പാൽ അല്പം ലൂസായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു കാൽ കപ്പ് അളവിൽ അരിപ്പൊടി, ഞാൻ പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കട്ടയൊന്നുമില്ലാതെ നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത് അതേപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. അപ്പത്തിനും ഇതാ നമ്മുടെ പഴമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഉടച്ചും കൊടുക്കണം. അപ്പോൾ പകുതി വേവേ ആയിട്ടുള്ളൂ, നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. ഇനി ഞാനിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും മിക്സാക്കിയിട്ട് വീണ്ടും വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വേവിക്കണ ഇടയിൽ നമുക്കിതൊന്ന് ഉടച്ചു കൊടുത്താൽ ഒന്നും കൂടി പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇതുപോലെ ഒക്കെ ഒന്ന് വെന്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ സമയം നമുക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാലും അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അരിപ്പൊടിയുടെ മിക്സും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കൈവിടാതെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. അപ്പോൾ അത് അതുപോലെ ഒന്ന് കുറുകി കിട്ടുമ്പോൾ നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. ഇനി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കണത്. ചെറുതായി അരിഞ്ഞതിട്ടിട്ടൊന്ന് വാട്ടി കൊടുക്കുക. നമുക്കൊരു ഗോൾഡൻ കളർ കിട്ടുന്നവരെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ ചെറിയ ഉള്ളി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുക. നേന്ത്രപ്പഴം അതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ ഈ നെയ്യിലിട്ടിട്ട്. അപ്പോൾ അതാ നേന്ത്രപ്പഴമൊക്കെ ഒന്ന് നല്ലപോലെ റോസ്റ്റായി കിട്ടുമ്പോൾ നമുക്ക് ഇതിനെ നമ്മുടെ നേരത്തെ അരിപ്പൊടിയും പഴവും കൊണ്ട് റെഡിയാക്കിയതിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.